ഇന്ത്യൻ വ്യോമസേനയുടെ 6 പതിറ്റാണ്ടിലേറെക്കാലം ആകാശങ്ങൾക്ക് കാവലായി നിന്ന ഇതിഹാസ പോരാളിയായ MiG-21 വിമാനങ്ങൾ അവരുടെ സേവനത്തിൽ നിന്നും വിരമിക്കാൻ ഒരുങ്ങുന്നു. ഇത് കേവലം ഒരു വിമാനത്തിന്റെ വിടവാങ്ങൽ മാത്രമല്ല, ഇന്ത്യൻ വ്യോമ പ്രതിരോധ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായം കൂടിയാണ്. സോവിയറ്റ് യൂണിയൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്കൊപ്പം ഈ വിമാനത്തിന്റെ പ്രധാന ഓപ്പറേറ്റർമാരിൽ ഒരാളായിരുന്നു ഇന്ത്യ. ഇന്ത്യൻ വ്യോമസേനയിലെ വെറ്ററൻ ഫൈറ്റർ പൈലറ്റ് വിദഗ്ധനുമായ എയർ മാർഷൽ അനിൽ ചോപ്ര MiG-21-നെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഈ വിമാനത്തിന്റെ പ്രാധാന്യം എത്രത്തോളമാണെന്നും വ്യക്തമാക്കുന്നു. 1964-ൽ ഇന്ത്യൻ വ്യോമസേനയിൽ ചേർന്നത് മുതൽ MiG-21 അതിന്റെ കരുത്ത് തെളിയിച്ചുകൊണ്ട് നിലകൊണ്ടു. 2019-ലെ ബാലക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായി നടന്ന ഏറ്റുമുട്ടലിൽ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാൻ ഒരു പാകിസ്ഥാൻ F-16 വിമാനം വെടിവെച്ചത് ഒരു MiG-21 ഉപയോഗിച്ചായിരുന്നു. ഈ സംഭവം ഈ വിമാനത്തിന്റെ അസാധാരണമായ പ്രഹരശേഷിക്ക് ഉദാഹരണമാണ്. നിരവധി മുൻനിര പൈലറ്റുമാരുടെയും വ്യോമസേന വിദഗ്ധരുടെയും മനസ്സിൽ ഈ വിമാനം ഒരു വികാരമായി നിറഞ്ഞു നിൽക്കുന്നു. സോവിയറ്റ് യൂണിയനിലെ മിഗ് ഡിസൈൻ ബ്യൂറോയാണ് MiG-21-നെ ഒരു സൂപ്പർസോണിക് ജെറ്റ് ഇന്റർസെപ്റ്റർ വിമാനമായി രൂപകൽപ്പന ചെയ്തത്. ലളിതമായ രൂപകൽപ്പനയും വിശ്വസ്തതയും എന്ന തത്വത്തിൽ ഊന്നിയാണിത് നിർമ്മിക്കപ്പെട്ടത്. ആയിരക്കണക്കിന് ലളിതവും ഭാരം കുറഞ്ഞതും വിശ്വസ്തവുമായ ജെറ്റുകൾ ഉപയോഗിച്ച് ആകാശം നിറയ്ക്കാനുള്ള സോവിയറ്റ് തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു ഈ വിമാനം. സോവിയറ്റ് AK-47 റൈഫിളിന്റെ അതേ തന്ത്രം തന്നെയാണ് MiG-21-ന്റെ വിജയത്തിന് പിന്നിലും പ്രവർത്തിച്ചത്. ഈ തത്വശാസ്ത്രം ഈ വിമാനത്തിന്റെ കുറഞ്ഞ ഉൽപാദന ചെലവിനും എളുപ്പമുള്ള പരിപാലനത്തിനും കാരണമായി. അമേരിക്കൻ F-4 phantom വിമാനത്തെക്കാൾ പല മടങ്ങ് വിലക്കുറവായിരുന്നു ഇതിന്. ലോകമെമ്പാടുമുള്ള 60-ലധികം രാജ്യങ്ങൾ ഈ വിമാനം ഉപയോഗിച്ചു. 11,496 യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഇത് വ്യോമയാന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട സൂപ്പർസോണിക് ജെറ്റ് വിമാനമാണ്. 1959 മുതൽ 1985 വരെ നീണ്ട ഉൽപ്പാദന ചരിത്രമുള്ള ഈ വിമാനം അതിന്റെ മുൻഗാമി MiG-15-ന്റെ റെക്കോർഡിന് തൊട്ടു പിന്നിലായി സ്ഥാനം പിടിക്കുന്നു. MiG-21-ന്റെ ഡെൽറ്റ ചിറകുകളുള്ള രൂപകൽപ്പന പരിചയസമ്പത്ത് കുറഞ്ഞ പൈലറ്റുമാർക്ക് പോലും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സഹായിച്ചു. 13,000 മീറ്റർ ഉയരത്തിൽ മണിക്കൂറിൽ 2237 കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ ഇതിന് കഴിഞ്ഞിരുന്നു. 200 റൗണ്ടുകളുള്ള ഒരു GSH 23 mm തോക്കും ബോംബുകളും റോക്കറ്റുകളും മിസൈലുകളും ഉൾപ്പെടെ 2000 കിലോമീറ്റർ ആയുധങ്ങളും വഹിക്കാൻ ഇതിന് കഴിഞ്ഞിരുന്നു. 1950-കളുടെ തുടക്കത്തിൽ മിക്കോയാൻ OKBA 1 എന്ന് നാമകരണം ചെയ്ത ഒരു സ്വിപ്പ് വിംഗ് പ്രോട്ടോടൈപ്പിന്റെ പ്രാഥമിക രൂപകൽപ്പന പഠനം 1954-ൽ പൂർത്തിയാക്കിയതോടെയാണ് MiG-21 ആയി മാറുന്നതിന്റെ വികാസം ആരംഭിച്ചത്. പരിണാമത്തിന് ശേഷം ഡെൽറ്റ വിംഗ് ഉള്ള ആദ്യത്തെ പ്രോട്ടോടൈപ്പ് A4 ആയിരുന്നു ഇത്. 1955 ജൂൺ 16-ന് ഇത് അതിന്റെ ആദ്യത്തെ പറക്കൽ നടത്തി. 1956 ജൂലൈയിൽ മോസ്കോയിലെ തുഷിനോ എയർഫീൽഡിൽ ആദ്യമായി പൊതുപ്രദർശനം നടത്തി. യുദ്ധവിമാനങ്ങളുടെയും ഇന്റർസെപ്റ്റർ കഴിവുകളുടെയും സംയോജനത്തിൽ വിജയിച്ച ആദ്യത്തെ സോവിയറ്റ് വിമാനമായിരുന്നു MiG-21. American F-104 അല്ലെങ്കിൽ F-5 അല്ലെങ്കിൽ ഫ്രഞ്ച് മിറോജ് 3 എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ താരതമ്യേന കുറഞ്ഞ പവർ ആഫ്റ്റർ ബേണിംഗ് ടർബോജെറ്റുള്ള ഒരു ഭാരം കുറഞ്ഞ മാക് 2 യുദ്ധവിമാനമായിരുന്നു ഇത്. മുൻവശത്തെ എയർ ഇൻടേക്കിലെ വളരെ സവിശേഷമായ ഷോക്കോൺ സവിശേഷവും വിചിത്രമായിരുന്നു.
ഇത് മാന്യമായ വലിപ്പമുള്ള റഡാറിന് വളരെ കുറച്ച് സ്ഥലം മാത്രമേ അവശേഷിപ്പിച്ചുള്ളൂ. ഇന്റർസെപ്റ്റുകളായി രൂപകൽപ്പന ചെയ്ത പല വിമാനങ്ങളെയും പോലെ MiG-21-ഉം കുറഞ്ഞ ഭൂപരിധി ഉണ്ടായിരുന്നുള്ളൂ. 1961-ൽ മറ്റ് പാശ്ചാത്യ എതിരാളികളെ ഒഴിവാക്കി ഇന്ത്യ MiG-21 സ്വന്തമാക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി സാങ്കേതിക വിദ്യയുടെ പൂർണ്ണമായ കൈമാറ്റം ഇന്ത്യക്ക് ലഭിച്ചു. നാസിക്, ഹൈദരാബാദ്, കോരാപ്പുട്ട് എന്നിവിടങ്ങളിൽ ഫാക്ടറികൾ സ്ഥാപിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് 657 MiG-21 വിമാനങ്ങളും നിർമ്മിച്ചു. 1964-ൽ IAFന്റെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനമായി ഇത് മാറി. 1965-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഈ വിമാനത്തിന് കാര്യമായ പങ്കുണ്ടായിരുന്നില്ലെങ്കിലും 1971-ൽ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇത് അതിന്റെ യഥാർത്ഥ കരുത്ത് തെളിയിച്ചു. പടിഞ്ഞാറൻ കിഴക്കൻ മേഖലകളിൽ വ്യോമ മേധാവിത്വം നേടാൻ MiG-21 നിർണായകമായ പങ്കുവഹിച്ചു. ഈ യുദ്ധത്തിൽ ആദ്യത്തെ സൂപ്പർസോണിക് വ്യോമ പോരാട്ടത്തിന് MiG-21 സാക്ഷ്യം വഹിച്ചു. കൂടാതെ 1971 ഡിസംബർ 14-ന് 4 MiG-21 വിമാനങ്ങൾ ധാക്കയിൽ ഗവർണറുടെ വീട് ആക്രമിച്ചത് പാകിസ്ഥാൻ സേനയുടെ കീഴടങ്ങലിലേക്കും നയിച്ചു. ഇന്ത്യയുടെ MiG-21 വിമാനങ്ങളുടെ പ്രകടനം കണക്കിലെടുത്ത് ഇറാഖ് ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ MiG-21 pilot പരിശീലനത്തിനായി ഇന്ത്യയെ സമീപിച്ചു. 1970കളുടെ അവസാനത്തോടെ 120-ലധികം ഇറാഖി പൈലറ്റുമാർ ഇന്ത്യൻ വ്യോമസേന പരിശീലനം നൽകി തുടങ്ങി. 1999 ഓഗസ്റ്റ് 10-ന് നിരീക്ഷണത്തിനായി ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ച പാകിസ്ഥാന്റെ നേവൽ എയർ ആംസ് അറ്റ്ലാന്റിക് സമുദ്ര പെട്രോൾ വിമാനത്തെ ഇന്ത്യൻ വ്യോമസേനയുടെ 2 MiG-21 FL വിമാനങ്ങൾ R-60 missile ഉപയോഗിച്ച് തടഞ്ഞു നിർത്തി വെടിവെച്ചിട്ടു. ഈ വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടു. 1990കളിൽ റഷ്യൻ മിഗ് ഡിസൈൻ ബ്യൂറോയുമായി സഹകരിച്ച് ഇന്ത്യ വ്യോമസേന MiG-21-നെ ബൈസണായി നവീകരിച്ചു. മികച്ച റഡാറുകളും ഹെൽമറ്റിൽ ഘടിപ്പിച്ച ആയുധങ്ങളും ഉൾപ്പെടെ നിരവധി പുതിയ സാങ്കേതിക വിദ്യകൾ ഇതിൽ കൂട്ടിച്ചേർത്തു. ഈ നവീകരണം MiG-21-നെ ആദ്യകാല F-60 വിമാനങ്ങളോട് കിടപിടിക്കുന്നതാക്കി. 50 വർഷത്തെ സേവനത്തിന് ശേഷം 2013 ഡിസംബർ 11-ന് MiG-21 FL decommission ചെയ്തു. 1972-നും 1985-നും ഇടയിൽ നിർമ്മിച്ച MiG-21 ബിസ് ആയിരുന്നു സോവിയറ്റ് നിർമ്മിത അവസാന വകഭേദം. MiG-21-നെ വിമാനങ്ങളുടെ AK-47 എന്ന് വിശേഷിപ്പിക്കുന്നത് അതിന്റെ എളുപ്പമുള്ള പരിപാലനവും വിശ്വസ്തതയും കാരണമാണ്. അമേരിക്കൻ പൈലറ്റുമാർ പോലും ഈ വിമാനത്തെ പ്രശംസിച്ചിട്ടുണ്ട്. കാലം മാറുമ്പോൾ പുതിയ യുദ്ധവിമാനങ്ങൾ വരുന്നുണ്ടെങ്കിലും MiG-21 പോലുള്ള ലളിതവും വേഗതയേറിയതും പരിപാലിക്കാൻ എളുപ്പമായതുമായുള്ള വിമാനങ്ങൾക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട്. ശീതയുദ്ധകാലത്ത് അമേരിക്ക പല MiG-21 വിമാനങ്ങളും സ്വന്തമാക്കി. അവരുടെ പൈലറ്റുമാർ പരിശീലനങ്ങളിൽ ഇത് മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി പ്രശംസിച്ചു. ഇന്നും അമേരിക്കയിലെ സ്വകാര്യ ഉടമസ്ഥതയിൽ ഏകദേശം 44 MiG-21 വിമാനങ്ങൾ പറക്കുന്നുണ്ട്. ചില ഡിസൈനുകൾ കാലത്തെ അതിജീവിക്കുമെന്ന് നാഷണൽ ഇൻട്രസ്റ്റ് പോർട്ടലിൽ റോബർട്ട് ഫാർലി എഴുതുന്നു. ഉദാഹരണത്തിന് B-52 Stratofortress, C-130 വിമാനങ്ങൾ എന്നിവ ദീർഘകാലം സേവനമനുഷ്ഠിച്ചവയാണ്. എന്നാൽ ബോംബറുകളിൽ നിന്നും ഗതാഗത വിമാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി യുദ്ധവിമാനങ്ങൾ പുതിയ മോഡലുകളുമായി നേരിട്ട് മത്സരിക്കേണ്ടി വരുന്നു.
എന്നിട്ട് MiG-21 ഈ വെല്ലുവിളിയെ അതിജീവിച്ചു. മാക് 2.0 വേഗതയിൽ പറക്കാൻ കഴിയുന്ന ഈ വിമാനത്തിന് ആന്തരിക പീരങ്കിയും 2 മുതൽ 6 വരെ മിസൈലുകളും വഹിക്കാൻ കഴിഞ്ഞിരുന്നു. ആധുനിക യുദ്ധവിമാനങ്ങൾ MiG-21-നേക്കാൾ വേഗതയിലോ കാര്യക്ഷമമായോ പറക്കില്ലായിരിക്കാം. കൂടുതൽ ആയുധങ്ങളും ഇലക്ട്രോണിക് സംവിധാനങ്ങളും വഹിച്ചേക്കാം. എന്നാൽ പല വ്യോമസേനകൾക്കും ആവശ്യമുള്ളത് കുറഞ്ഞ ചെലവിൽ പരിപാലിക്കാൻ എളുപ്പമുള്ള വ്യോമാതിർത്തി നിരീക്ഷിക്കാനും ചെറിയ ആക്രമണങ്ങൾ നടത്താനും കഴിയുന്ന ഒരു വിമാനമാണ്. 65 വർഷം പിന്നിട്ട MiG-21 ഈ ആവശ്യങ്ങൾക്കെല്ലാം ഉചിതമാണ്. ഒരുപക്ഷെ 70 വർഷം വരെ ഇതിന് പറക്കാൻ കഴിഞ്ഞേക്കാം. സൂപ്പർസോണിക് യുഗത്തിലെ ഒരു ഐതിഹാസിക പോരാളിയായി MiG-21 എന്നും ഓർമ്മിക്കപ്പെടും. ലോകത്തെ ഏറ്റവും കൂടുതൽ MiG-21 പറത്തിയതിന്റെ റെക്കോർഡ് ഇന്ത്യൻ വ്യോമസേനയിലെ എയർ കമാൻഡർ Surendra Singh ത്യാഗിക്കാണ്. 6,316 പറക്കലുകളിലായി 4,306 മണിക്കൂർ പറന്ന് അദ്ദേഹം ഈ റെക്കോർഡ് സ്വന്തമാക്കി. റഷ്യക്കാർ പോലും അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് അംഗീകരിക്കുന്നു. വിരമിച്ചാലും ഈ ഇതിഹാസ വിമാനം വിമാനപ്രേമികളുടെ കൈകളിൽ പറക്കുന്നത് തുടർന്നേക്കാം. കാലം മാറുമ്പോൾ MiG-21-ന്റെ കഥ അതിന്റെ അതുല്യമായ രൂപകൽപ്പനയുടെയും ലോക വ്യോമയാന ചരിത്രത്തിലെ അതിന്റെ പ്രാധാന്യത്തിന്റെ പ്രതീകമായി നിലകൊള്ളും. അതേസമയം ഇന്ത്യയുടെ വികസനം ഒരു ബഹുമുഖ പ്രക്രിയയാണ്. അത് സാമ്പത്തിക, സാമൂഹിക, സാങ്കേതിക മേഖലകളിലെ വലിയ മുന്നേറ്റങ്ങളെ ഉൾക്കൊള്ളുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ദാരിദ്ര്യവും നിരക്ഷരതയും പോലുള്ള വെല്ലുവിളികളെ രാജ്യം അഭിമുഖീകരിച്ചിരുന്നു. എന്നാൽ ആസൂത്രിത വികസന പദ്ധതികളിലൂടെയും നയങ്ങളിലൂടെയും ഇന്ത്യ ക്രമാനുഗതമായ വളർച്ച നേടി. കാർഷിക മേഖലയിലെ ഹരിത വിപ്ലവം രാജ്യത്തിന്റെ ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തമാക്കി. പിന്നീട് വ്യാവസായിക മേഖലയിലെ വളർച്ച, പ്രത്യേകിച്ച് IT സേവന മേഖലകളിൽ ഇന്ത്യ ആഗോളതലത്തിൽ ഒരു പ്രധാന ശക്തിയായി ഉയർത്തി. Make in India, digital India തുടങ്ങിയ പദ്ധതികൾ വ്യവസായത്തെയും സാങ്കേതിക വിദ്യയും പ്രോത്സാഹിപ്പിച്ചു. വിദ്യാഭ്യാസത്തിലും ആരോഗ്യരംഗത്തും വലിയ പുരോഗതിയുണ്ടായി. സാക്ഷരതാ നിരക്ക് വർദ്ധിച്ചു. ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾ മെച്ചപ്പെട്ടു. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ കൈവരിച്ച നേട്ടങ്ങൾ ലോകശ്രദ്ധ പിടിച്ചുപറ്റി. നിരവധി ദൗത്യങ്ങൾ ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക മികവിന് ഉദാഹരണങ്ങളാണ്. എങ്കിലും ദാരിദ്ര്യം, അസമത്വം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തുടങ്ങിയ വെല്ലുവിളികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ വെല്ലുവിളികളെ മറികടന്ന് സുസ്ഥിരവും സമഗ്രവുമായ വികസനം നേടാനുള്ള ശ്രമങ്ങളിലാണ് ഇന്ത്യ. ലോകത്തിലെ അതിവേഗം വളരുന്ന ഒരു സാമ്പത്തിക ശക്തിയായി ഇന്ത്യ ഇന്ന് നിലകൊള്ളുന്നു.